ഹായ് ഗൈസ്, ഇന്ന് പൂജന്റെ അമ്മമ്മേനെ ഐ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ചു, ഈയൂസിനെയും ഫുള്ള് റെഡിയാക്കിയിട്ട് ഐ ഹോസ്പിറ്റലിലേക്ക് പോയി. അത് കഴിഞ്ഞ് എന്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണെങ്കിൽ അധികം ആരവ് എല്ലാവരും ഈയൂസിനെ കണ്ട് ഭയങ്കര ഹാപ്പി. ആരവൻ എന്താണെന്നറിയില്ല, ഇന്ന് ഈയൂസിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഈയൂസിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു ആരവന്റെ പരിപാടി. പിന്നെ പൂജമാമിനെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ രണ്ടുപേർക്കും പൂജമാമി എടുത്താലേ തീരൂ. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അടിയായിരുന്നു. പിന്നെ നമ്മൾ അച്ഛനും അമ്മേനെയും എല്ലാവരും കൂട്ടിയിട്ട് ഒന്ന് തലശ്ശേരി വരെയൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അച്ഛമ്മയും ഈസും കൂടെ ചെറിയൊരു ഒളിച്ചാമ്പോത്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കാറിൽ. അപ്പോൾ ഏച്ചിയും പിള്ളേരൊക്കെ അവൾ വീട്ടിൽ ഒറ്റക്കായതുകൊണ്ട് ആകെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. തിരിച്ചെത്തി നോക്കുമ്പോൾ ആകെ ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ആഗീനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ വിട്ട് ശീലേച്ചിന്റെ വീട്ടിലേക്ക്. അങ്ങനെ കുറച്ച് സമയം ചായകുടിയും പരിപാടിയൊക്കെ ആയിട്ട് അവരുടെ വീട്ടിൽ തന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്ന്. Thank you.